സെൽറ്റോസ് എന്ന എസ് യു വി മോഡലുമായിട്ടാണ് കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുന്നത്. സെൽറ്റോസിന് പിന്നാലെ സോണറ്റ്, ക്യാരൻസ്, കാർണിവൽ, ഫ്ലാഗ്ഷിപ്പ് മോഡലായ ഇ വി നയൻ എന്നീ മോഡലുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുകയും വലിയ വിജയമാവുകയും ചെയ്തു. ഇപ്പോൾ കിയ അവരുടെ അടുത്ത എസ് യു വി മോഡലായ സിറോസ് ഇന്ത്യയിൽ ഒഫീഷ്യലി അവതരിപ്പിച്ചിരിക്കുകയാണ്. കിയ ഹ്യുണ്ടൈ അലയൻസിലുള്ള കെ വൺ പ്ലാറ്റ്ഫോമിലാണ് സിറോസ് നിർമ്മിച്ചിരിക്കുന്നത്. Reinforced version for structural integrity എന്നാണ് കമ്പനി ഈ പ്ലാറ്റ്ഫോമിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കിയ ഹ്യുണ്ടയുടെ എസ് എ പ്ലാറ്റ്ഫോമിന്റെ മോഡിഫൈഡ് വേർഷനാണ് കെ വൺ പ്ലാറ്റ്ഫോം. ഹ്യുണ്ടയുടെ Santro, grand I ten Nios, Aura, Casper, Inster, Exter എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ളത് കെ വൺ പ്ലാറ്റ്ഫോമിലാണ്. Unique design, feature loaded experience, redefined safety proportions എന്നിവയാണ് സിറോസിലൂടെ കിയ ഓഫർ ചെയ്യുന്നത്. കിയ സോണറ്റിനേക്കാൾ കുറച്ചുകൂടി മികച്ച റിയർ സീറ്റ് കംഫർട്ട് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ കഴിയുന്ന മോഡലാണ് Syros. C segment S U V എന്നാണ് കിയ സിറോസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിറോസിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി അഞ്ച് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി എൺപത് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് എം എം ആണ് സിറോസിന്റെ വീൽ ബേസ്. സിറോസിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് ഓൾ ഫോർ ഡിസ്ക് ബ്രേക്കും മാനുവൽ വേരിയന്റുകൾക്ക് റിയർ ഡ്രം ബ്രേക്കുമാണ് കിയ നൽകിയിട്ടുള്ളത്. Sub four metre S U V സെഗ്മെന്റിൽ ആദ്യമായി radar based level two ADAS safety feature വരുന്ന മോഡലാണ് സിറോസ്. ലെവൽ ടു അഡാസിന്റെ ഭാഗമായി പതിനാറോളം ഓട്ടോണോമസ് സേഫ്റ്റി ഫീച്ചേഴ്സും സിറോസിന് കിയ നൽകിയിട്ടുണ്ട്. മാസീവായിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് സിറോസിന് കിയ നൽകിയിട്ടുള്ളത്. വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിരിക്കുന്ന എൽ ഇ ഡി ഹെഡ്ലൈറ്റും മാസീവായിട്ടുള്ള L E D D R എല്ലും സിറോസിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. ലോവർ ഗ്രില്ലിലായി റഡാർ ബേസ്ഡ് ലെവൽ ടു അഡാസിന്റെ മൊഡ്യൂളും കാണാൻ കഴിയുന്നു. എസ് യു വി ക്യാരക്ടർ നൽകുന്നതിനായി ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എസ് യു വി പ്രസൻസ് ആണ് സിറോസിന്റെ സൈഡ് ഡിസൈനിലും. സിറോസിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലുകളാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും ബോഡി കളറായിട്ടുള്ള സൈഡ് വ്യൂ മിറേഴ്സും സിറോസിനും കിയ നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ എൽ ഷേപ്ഡ് ടെയിൽ ലാമ്പ് ഡിസൈനാണ് റിയറിലായി കിയ നൽകിയിട്ടുള്ളത്. Shark fin antenna, rear wiper, integrated spoiler, defogger എന്നിവയും സിറോസിനും കിയ നൽകിയിട്ടുണ്ട്. കിയയുടെ ന്യൂ ഡിസൈൻ തീമിലുള്ള ഇന്റീരിയറാണ് സിറോസിൽ കാണാൻ കഴിയുന്നത്. ഓഫ് സെന്റർ കിയ ലോഗോ വരുന്ന ന്യൂ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് സിറോസിന് കിയ നൽകിയിട്ടുള്ളത്. കിയയുടെ തന്നെ E V three, K four എന്നീ മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ ഡിസൈനാണിത്. സിറോസിന്റെ ഇന്റീരിയറിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് dual thirteen inch Trinity display. Wireless Apple CarPlay, Android Auto, panoramic sunroof, ambient light, front and rear ventilated സീറ്റുകൾ, sliding and reclining rear seat, wireless charging pad, rear window sunshade, new sophisticated gear selector, soft touch plastic, premium Harman Kardon audio system, Kia Connect two point zero telematics എന്നിവ സിറോസിന്റെ മറ്റു പ്രത്യേകതകളാണ്. Radar based level two ADAS with sixteen autonomous features, six air bag, electronic parking brake, hill hold assist, A B S with E B D എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി സിറോസിന് കിയ നൽകിയിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്ററാണ് സിറോസിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സിറോസിന്റെ ലോവർ വേരിയന്റുകളിൽ പതിനാറ് ഇഞ്ച് സ്റ്റീൽ വീലും മിഡ് വേരിയന്റിലും ടോപ്പ് വേരിയന്റിലും പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളും കിയ നൽകിയിരിക്കുന്നു. സിറോസിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതുവരെ കമ്പനി ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല.
ഒരു ടർബോ പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിൻ എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് കിയ സിറോസിന് നൽകിയിരിക്കുന്നത്. One litre three cylinder turbo petrol engine നൂറ്റി പതിനെട്ട് എച്ച് പി നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Six speed manual, seven speed D C T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഈ ടർബോ പെട്രോളിന് കിയ നൽകിയിരിക്കുന്നു. സിറോസിലുള്ള one point five litre four cylinder diesel engine നൂറ്റി പതിമൂന്ന് എച്ച് പി ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Six speed manual, six speed torque converter എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനിലും ഈ ഫോർ സിലിണ്ടർ ഡീസൽ എഞ്ചിൻ ലഭ്യമാണ്. സോണറ്റിലുള്ള one point two litre naturally aspirated four cylinder petrol engine സിറോസിന് Kia നൽകിയിട്ടില്ല. സോണറ്റ്, സെൽറ്റോസ് എന്നീ മോഡലുകൾക്കിടയിലായിട്ടാണ് സിറോസിനെ കിയ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സിറോസിന്റെ എക്സ്ഷോറൂം വില കമ്പനി ഇതുവരെ ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല.